നമസ്കാരം, ഞാൻ ഡോക്ടർ shajiknair. ഇന്ന് കല്ലുപ്പിനെ കുറിച്ചാണ് പറയുന്നത്. ഈ കല്ലുപ്പ് എന്ന് പറയുന്ന സാധനം നമ്മൾ വളരെ നിസ്സാരമായിട്ട് കാണുന്ന സാധനം, പക്ഷേ അത് വളരെ പവർഫുള്ളാണ്. മുമ്പൊക്കെ നമുക്ക് അറിയാം, കാരണം കല്ലുപ്പ് എല്ലാ കടകളുടെയും പുറത്ത് വെച്ചേക്കും, ക്യാഷ് കടയ്ക്കകത്തും വെച്ചേക്കും. ഇപ്പോഴത്തെ കാലഘട്ടം നോക്കിയേ, ക്യാഷ് എല്ലാ ATM കൗണ്ടറിലും കല്ലുപ്പ് പാക്ക് ചെയ്ത് മാറ്റി വെച്ചേക്കുന്നു. ഒരു തമാശയിൽ പറഞ്ഞതേ ഉള്ളൂ. ഈ കല്ലുപ്പ് വളരെ പവർഫുള്ളാണ്. കല്ലുപ്പ് ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി എങ്ങനെ മാറ്റാം, അതാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻ. കല്ലുപ്പെന്ന് പറയുന്ന സാധനം നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഓറയിലുള്ള നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാൻ കല്ലുപ്പ് ഉപയോഗിക്കും. നമ്മൾ നന്നായിരുന്നാലേ ബാക്കി എന്ത് കാര്യം ചെയ്യാൻ പറ്റൂ, അല്ലേ? എപ്പോഴും നമ്മൾ പോസിറ്റീവ് ആവണം. നമ്മൾ പോസിറ്റീവ് ആവണമെങ്കിൽ നമുക്ക് നമ്മുടെ ഓറ ലെവൽ സ്ട്രോങ് ആവണം. സ്ട്രോങ് ആയിട്ട് മാത്രമേ നമുക്ക് അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഓറ സ്ട്രോങ് ആവണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ ഒന്നോ രണ്ടോ പിടി കല്ലുപ്പിട്ടിട്ട് കുളിക്കുക. കുളിക്കുന്ന വെള്ളത്തിൽ ഒന്നോ രണ്ടോ കല്ലുപ്പിട്ട് കുളിക്കുക. കാരണം പല ആൾക്കാരും ചോദിക്കും, സാറേ കല്ലുപ്പിട്ട് കുളിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ മുടി കൊഴിഞ്ഞു പോകത്തില്ല. ഒരു കാരണവശാലൊന്നും സംഭവിക്കില്ല. കല്ലുപ്പിട്ട് നിങ്ങൾ കുളിച്ച് നോക്കൂ. കുളിക്കുന്ന സമയത്ത് ആദ്യം ഒരു ബക്കറ്റ്, രണ്ട് ബക്കറ്റ് വെള്ളം എടുക്കുക. ഒരു ബക്കറ്റിൽ കല്ലുപ്പിട്ട് കലക്കിയിട്ട് ആദ്യം കോരി ഒഴിക്കുക. സോപ്പ് തേച്ചതിന് ശേഷം നല്ല വെള്ളത്തിൽ കുളിക്കുക. ആദ്യം നമ്മുടെ നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടി കല്ലുപ്പാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. പല എവിടെയെങ്കിലും പുറത്തൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ കല്ലുപ്പിൽ കുളിച്ച ഏറ്റവും നല്ലത്. മരണ വീട്ടിലൊക്കെ പോയിട്ട് തിരിച്ചു വന്ന് കല്ലുപ്പ് കലക്കിയ വെള്ളത്തിൽ കുളിക്കുന്നത് അത്യുത്തമമാണ്. രണ്ടാമത്, ഇത് കുളിക്കേണ്ട രീതിയുണ്ട്. നമ്മൾ ടോയ്ലറ്റിനകത്തായിട്ട് നമ്മൾ കുളിമുറിക്കകത്ത് നിൽക്കുന്ന സമയത്ത് കല്ലുപ്പിട്ട് കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈശാനുകോൺ, നോർത്ത് ഈസ്റ്റ് കോർണറിലോട്ട് തിരിഞ്ഞു നിന്ന് കുളിച്ചാൽ അത്യുത്തമമാണ് കേട്ടോ. കല്ലുപ്പ് വെള്ളം നമ്മുടെ ദേഹത്തോട് ഒഴിക്കുമ്പോൾ നമ്മൾ നിൽക്കേണ്ട ഒരു പൊസിഷൻ നോർത്ത് ഈസ്റ്റാണ്. നോർത്ത് ഈസ്റ്റ് കോർണറിലോട്ട് തിരിഞ്ഞതിന് ശേഷം കല്ലുപ്പ് കലക്കിയ വെള്ളം ദേഹത്തൊഴിക്കുക. അത് കഴിഞ്ഞ് സോപ്പൊക്കെ തേച്ചതിന് ശേഷം ഷവർ ബാത്ത് ചെയ്യുക. ചെയ്ത് നോക്കൂ, ഡീപ്പ് സ്ലീപ്പ്, നല്ല സൂപ്പറായിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റും. ടെൻഷൻസൊക്കെ കുറേ നമുക്ക് മാറ്റാൻ പറ്റും. ചെയ്ത് നോക്കൂ കേട്ടോ. രണ്ടാമത് കല്ലുപ്പിൻ്റെ ഉപയോഗം എന്താണ്? ഇപ്പം നമ്മുടെ ശരീരത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഓറ ലെവൽ നമ്മൾ ശുദ്ധി ചെയ്തു. ഇനി എവിടെയാണ് ശുദ്ധിയാവേണ്ടത്? നമ്മുടെ വീട് അല്ലേ? വീടിൽ തറ തുടയ്ക്കുന്ന സമയത്ത് ഏത് ലോഷൻ വേണോ നിങ്ങൾ ഉപയോഗിച്ചോളൂ. തറയൊക്കെ തുടയ്ക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ പിടി കല്ലുപ്പൂടെ ഇട്ടിട്ട് തുടച്ചു നോക്കിയേ, ടൈലൊന്നും ഒരു കേടൊന്നും ഉണ്ടാവില്ല കേട്ടോ. പല ആൾക്കാരും ഈ സംശയങ്ങൾ ആൾക്കാർ ഇതാണ്, സാറേ കൂടിയ ടൈലായിട്ടേക്കുന്നത് കല്ലുപ്പിട്ട് തുടച്ചാൽ അത് കംപ്ലൈൻറ്റ് ആവില്ല. ഒരു കംപ്ലൈൻറ്റും ആവില്ല. ധൈര്യമായിട്ട് തുടച്ചെടുത്തോളൂ. കുറച്ച് കല്ലുപ്പിട്ടാൽ മതി കേട്ടോ. കൂടുതലിട്ട് കഴിഞ്ഞാൽ കാല് നടന്നു പോകും, കാലൊക്കെ ഒട്ടും. അതുകൊണ്ടാണ് കുറച്ചിട്ടിട്ട് തുടച്ചെടുത്തോളൂ. മൂന്നാമത് കല്ലുപ്പിൻ്റെ ഉപയോഗം, എല്ലാവരെയും വീട്ടിലെ ടോയ്ലറ്റിൻ്റെ നമ്മൾ എയർ ഹോളുണ്ടല്ലോ, എയർ ഹോൾ വെന്റിലേറ്റർ ഉണ്ടല്ലോ ടോയ്ലറ്റിനകത്ത് എല്ലാ വീട്ടിലും ഉണ്ടാവും. ഒരു ബൗളിനകത്ത് നിറച്ച് കല്ലുപ്പ് നിറച്ചിട്ട് ആ എയർ ഹോളിൽ വെച്ചേക്കുക.
ആ എയർ ഹോളിൽ വയ്ക്കുമ്പോൾ ടോയ്ലറ്റിലാണ് ഏറ്റവും കൂടുതൽ NEGATIVE ENERGY വരുന്ന ഒരു വീട്ടിൽ, അല്ലേ? പണ്ടൊക്കെ ടോയ്ലറ്റ് എവിടെയുള്ള, വീട് കഴിഞ്ഞ് വീണ്ടും ഒരു 10-15 മീറ്റർ അപ്പുറത്താണ് ടോയ്ലറ്റുള്ളത്. പക്ഷേ ഇപ്പോഴാണെങ്കിലോ റൂമിൽ ബെഡിൽ നിന്ന് ഇറങ്ങുന്ന ടോയ്ലറ്റിനകത്തോട്ടാണ്. അപ്പം അത്രയും നെഗറ്റീവ് എനർജി നേരത്തെ ദൂരെ കൊണ്ടുവയ്ക്കാൻ കാരണം എന്താ? നമ്മുടെ വിസർജ്യം എന്ന് വെച്ചാൽ അത്രയും നെഗറ്റീവാണ്. അപ്പം ആ NEGATIVE ENERGY വീട്ടിൽ ബാധിക്കാതിരിക്കാൻ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഉപകാരം കല്ലുപ്പാണ്. കല്ലുപ്പ് നമ്മുടെ ആ എയർ ഹോളിൽ വെച്ച് കഴിഞ്ഞാൽ അത് കുറേ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും. ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമ്മളെടുത്തതിന് ശേഷം നമ്മൾ കൈകൊണ്ട് തന്നെ തൊടാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കാം. എടുത്ത് നമ്മൾ പുറത്തല്ലെങ്കിൽ തെങ്ങിൻ്റെ മൂട്ടിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലോ കൊണ്ടിടുക. ഇട്ടതിന് ശേഷം അത് നല്ലോണം വാഷ് ചെയ്തിട്ട് വീണ്ടും കല്ലുപ്പ് വയ്ക്കുക. കണ്ടിന്യൂസ് ആയിട്ട് കല്ലുപ്പ് ടോയ്ലറ്റിനകത്ത് അത്യാവശ്യമാണ്, അത് മറക്കരുത്. പിന്നെ അടുത്ത നാലാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ കല്ലുപ്പ് നമ്മൾ കിടക്കുന്ന ബെഡ്റൂം, കുട്ടികളൊക്കെ കിടന്ന് രാത്രി ഭയങ്കര കരച്ചിലാണെന്ന് വെച്ചോളൂ. അതുകൊണ്ട് ഉറക്കം വരുന്നില്ല, ഭയങ്കര അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ പ്രകടിപ്പിക്കുകയാണെങ്കിൽ ഒരു ബൗളിൽ കല്ലുപ്പ് നിറച്ചിട്ട് ബെഡിൻ്റെ അടിയിലൊന്ന് വെച്ചോളൂ. നിങ്ങളുടെ ബെഡിൻ്റെ അടിയിൽ ഒരു പാക്കറ്റ് കല്ലുപ്പ് നിറച്ചെന്ന് വെച്ചോളൂ. പക്ഷേ ആ കല്ലുപ്പ് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, നിറഞ്ഞു പോകരുത്. ഒരു മീഡിയം ടൈപ്പിൽ നിറയ്ക്കാൻ പാടുള്ളൂ ബെഡിൻ്റെ അടിയിൽ. കാരണം ഈ കല്ലുപ്പ് തറയിൽ വീണാൽ ടൈലായിരുന്നാലും അത് പോകും, കാരണം ദ്രവിച്ചു പോകും. അത്രയും പവർഫുള്ളാണ് കല്ലുപ്പിന്. അപ്പം ആ കല്ലുപ്പ് ബെഡിൻ്റെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങും. അപ്പോൾ കല്ലുപ്പ് വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ഐറ്റമാണ്. ഏറ്റവും പ്രധാനം എന്ന് പറയുമ്പോൾ അമാവാസിയുടെ അന്ന് നമുക്ക് കല്ലുപ്പ് വെച്ചൊരു പ്രയോഗമുണ്ട്, ഭയങ്കരമായിട്ടുള്ളൊരു പ്രയോഗമാണ്. അമാവാസി നമുക്ക് ചെയ്യേണ്ട ഒരു പ്രയോഗമാണ് അത്. കല്ലുപ്പും വറ്റൽമുളകുണ്ടല്ലോ, ചുവന്ന മുളകും കുറച്ച് കടുകും കൂടെ എടുത്ത് കടുക് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ശരീരത്തിൽ ആൻറ്റി ക്ലോക്ക് വൈസിലും ക്ലോക്ക് വൈസിലും 3 പ്രാവശ്യം ഉഴിഞ്ഞതിന് ശേഷം വീടിൻ്റെ തെക്ക് ഭാഗത്ത് കുറച്ച് തീ ഉണ്ടാക്കിയിട്ട് ആ തീക്കകത്തിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു മാസം പോലും നമ്മൾക്കുണ്ടാകുന്ന NEGATIVE ENERGY പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. അടുത്ത അമാവാസി വരെ നമ്മുടെ ബോഡി ഫുൾ പവറിലായിരിക്കും. കാരണം പല ആൾക്കാരും ഈ ദൃഷ്ടിദോഷമൊക്കെ മാറുവാൻ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള സാധനമാണത്. ദൃഷ്ടിദോഷം, നമ്മൾ ദൃഷ്ടിദോഷം എന്ന് പറയുമ്പോൾ എനിക്കാരും ദൃഷ്ടിദോഷം ചെയ്യും വേണ്ട, നല്ലോണം ഒന്ന് ഒരുങ്ങി പുറത്തോട്ടിറങ്ങി പോയി നോക്കി ഒരാൾ എന്റെ പോക്ക് കണ്ടില്ല എന്ന് പറഞ്ഞാൽ മാത്രം മതി, അവിടെ ആ ഒരു വൈബ്രേഷൻ വരും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി കല്ലുപ്പ് കൊണ്ടുള്ള ഈ ഒരു പ്രയോഗം ഏറ്റവും പവർഫുള്ളാണ്. അപ്പോൾ ഇത്രയും ഈ ഒരു 5 പ്രയോഗം കല്ലുപ്പ് വെച്ച് ചെയ്യാൻ പറ്റും. വളരെ വളരെ നല്ലതാണ് കല്ലുപ്പ്. ഒത്തിരി കാര്യങ്ങൾ കല്ലുപ്പ് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ. ഏറ്റവും ഉദാഹരണം, നമ്മുടെ വീട്ടിന് ചുറ്റും കുറച്ച് സ്പേസ് ഉണ്ടെന്ന് വെച്ചോളൂ. നമ്മളതിൽ ചെയ്യേണ്ടത് ഒരു 2 പാക്കറ്റ് കല്ലുപ്പ് വാങ്ങിക്കുക, 2 പാക്കറ്റ് പൊടിയുപ്പ് വാങ്ങിക്കുക, 2 പാക്കറ്റ് മഞ്ഞൾപ്പൊടി വാങ്ങിക്കുക, 2 പിടി അരി ഇടുക. 2 പാക്കറ്റ് കല്ലുപ്പ്, 2 പാക്കറ്റ് പൊടിയുപ്പ്, 2 പാക്കറ്റ് മഞ്ഞൾപ്പൊടി, 2 പിടി അരി, ഇത്രയും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ വീടിന് ചുറ്റും ഒന്ന് വിതറി നോക്കി.
നിങ്ങൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും ആഭിചാരക്രിയ ചെയ്തുകൊണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും അത് ഇതിൽ ഡിസ്ചാർജ് ആവും. അതാണ് കല്ലുപ്പ്. ശ്രദ്ധിക്കുക, 2 പാക്കറ്റ് കല്ലുപ്പ്, 2 പാക്കറ്റ് പൊടിയുപ്പ്, 2 പാക്കറ്റ് മഞ്ഞൾപ്പൊടി, 2 പിടി അരി. ഇത്രയും സന്ധ്യ സമയത്ത് ഇത് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ചയാണ് കേട്ടോ. വെള്ളിയാഴ്ച സന്ധ്യ സമയത്ത് ചെയ്തു കഴിഞ്ഞാൽ അത്യുത്തമമാണ്, വളരെ പവർഫുള്ളാണ്. നിങ്ങളെ ഒരു രീതിയിലുള്ള ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ ബാധിക്കാതെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കഴിവും അതിനകത്തുണ്ട്. അപ്പം കല്ലുപ്പിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ വിളിച്ചോളൂ. അടുത്ത എപ്പിസോഡുമായിട്ട് കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.